കഴിഞ്ഞ 72 ദിവസങ്ങളായി മലയാളികളുടെ പ്രാർത്ഥനയിൽ മുഴങ്ങിക്കേട്ട പേരാണ് അർജുൻ. നാളേറെയായുള്ള കാത്തിരിപ്പിനും പ്രതീക്ഷയ്ക്കും വേദനയോടെയാണെങ്കിലും വിരാമമായി. ഇന്നലെയാണ് ഗംഗാവലിയുടെ അടിത്തട്ടിൽ നിന്നും അർജുന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള ആറാം ഘട്ട പരിശോധനയിലാണ് അർജുൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമായത്. നിരവധി സ്വപ്നങ്ങളുമായി കുടുംബത്തിനായി വളയം പിടിച്ചവൻ. ഒറ്റ നിമിഷത്തെ പ്രകൃതിയുടെ വികൃതി ഇല്ലാതാക്കിയത് ഒരു കുടുംബത്തിന്റെ അത്താണിയെ. ഇക്കഴിഞ്ഞ ജൂലൈ 16-നാണ് നാടിനെ നടുക്കിയ ശിരൂരിലെ മണ്ണിടിച്ചിലുണ്ടായത്. അർജുനടക്കം 13 പേരാണ് അപകടത്തിൽ ഓർമ്മയായത്. അർജുനെ കണ്ടെത്തിയെങ്കിലും ഇപ്പോഴും ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ് ലോകേഷും ജഗന്നാഥും. ദീർഘദൂരം വാഹനമോടിച്ചതിന്റെ ക്ഷീണത്തിൽ ജനത്തിരക്കില്ലാത്ത അങ്കോളയിലൊന്ന് തലചായ്ച്ചതായിരുന്നു അർജുൻ. ഏറെ ദൂരം ഇനിയും താണ്ടേണ്ടതുണ്ട്. മഴയും കാറ്റും പകർന്ന കുളിരിൽ വേഗത്തിൽ കിടന്നുറങ്ങി. പിന്നീടൊരു പക്ഷേ അർജുൻ കൺതുറന്നിട്ടുണ്ടാകുക ഗംഗാവലിയുടെ ആഴങ്ങളിലേക്കായിരിക്കും. ശക്തമായ മണ്ണിടിച്ചിലിനെയും ഗംഗാവലിയിലെ കുത്തൊഴുക്കിനെയും തരണം ചെയ്യാൻ അർജുനും ലോറിക്കുമായില്ല. മണ്ണിടിച്ചിലിൽപ്പെട്ട ലോറി അർജുനുമായി ഗംഗാവലിയുടെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു. അപ്പോഴും മകനായി കരുതി വെച്ച കളിപ്പാട്ടം അർജുൻ നെഞ്ചോട് ചേർത്തു. മകനുവേണ്ടി ആഗ്രഹിച്ചു വാങ്ങിയ കളിപ്പാട്ടം തനിക്ക് സമ്മാനിക്കാനാകില്ലെന്ന് അർജുൻ ഒരിക്കൽ പോലും ചിന്തിച്ചു കാണില്ല. തെരച്ചിലുകൾക്കൊടുവിൽ ലോറിയുടെ ക്യാബിൻ കരയിലേക്ക് ഉയർത്തിയപ്പോഴും ഗംഗാവലിയുടെ കുത്തൊഴുക്കിലൊന്നും പെടാതെ അത് ഭദ്രമായിരുന്നു. പിതാവിന്റെ ഓർമ്മകളിൽ ഇനിയാ മകന് കാത്തുവെക്കാൻ അച്ഛൻ മനസ്സുകൊണ്ട് സമ്മാനിച്ച ഈ കളിപ്പാട്ടം കൂടിയുണ്ടാകും. News desk ETV Bharat.